ശ്രീ Hassan Mubarak, അതാണ് ഇവിടെ ഉണ്ടാകുന്ന പ്രതിഷേധത്തിന്റെ വിഷയം.
സാർ നമുക്ക് ന്യായീകരിക്കാനാവുക?
അതായത് ഇന്ന് SFI പ്രവർത്തകർ നിലമേലിൽ സംഘടിക്കുന്നു. അവർ ഗവർണർക്കെതിരെ വളരെ വിശാലമായ ഒരു ഫ്ലെക്സ് പിടിച്ചിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ആ ഫ്ലെക്സിന് ഇരുവശവുമായി പോലീസ് നിൽക്കുന്നത് കാണാം. അവിടെ പ്രതിഷേധത്തിനാണ് അവർ തയ്യാറെടുക്കുന്നത് എന്നത് പോലീസിന് വ്യക്തമാണ്. അങ്ങനെ വ്യക്തമായിരിക്കെയാണ് ഗവർണറുടെ വാഹനം അവിടെ കടന്നു പോവുകയും SFIക്കാർ പ്രതിഷേധം നടത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. അതായത് ഈ ഭരണാനുകൂല സംഘടനകളോ വിദ്യാർത്ഥി സംഘടനകളോ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട് എന്നിരിക്കെ അതിനുള്ള അവസരം എന്തിനാണ് SFI ഇങ്ങനെ സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്?
അല്ല, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, കേരളം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തുള്ള ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും പ്രകടനങ്ങളും സമരങ്ങളും ഒന്നും ഈ സംസ്ഥാനത്തിനകത്ത് നിരോധിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്കറിയാം.
ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ഏത് തരത്തിലുള്ള രൂക്ഷമായ തരത്തിലുള്ള ഏത് സമരങ്ങളാവട്ടെ, സമരം ഏത് രീതിയിലായാലും ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ നടത്താൻ അവകാശമുള്ള ഒരു സംസ്ഥാനത്താണ് ഞങ്ങൾ SFI സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഈ ചാനൽ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇന്ന് കൊല്ലം നിലമേലിൽ സംഘടിപ്പിച്ച സമരത്തെക്കുറിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ അതിന്റെ ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കണ്ണുള്ളവർ കാണട്ടെ എന്ന് പറയുന്നത് പോലെ ആ സമര ദൃശ്യങ്ങൾക്കകത്ത് വളരെ വ്യക്തമായി ഗവർണറുടെ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ റോഡിന്റെ ഒരു വശത്ത് നിന്നുകൊണ്ട് SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്.
ശരി
വേണമെങ്കിൽ ഈ ചാനൽ ചർച്ചയുടെ ഭാഗമായിട്ട് ന്യൂസ് 18 ഒന്നും കൂടി അത് കാണിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും.
ശരി.
അങ്ങനെ
അല്ല, ഈ ചർച്ചയ്ക്കിടയിൽ സ്ക്രീനിന്റെ വലതുവശത്ത് തുടർച്ചയായ ദൃശ്യങ്ങളുണ്ട് ശ്രീ ഹസൻ.
വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ ഗവർണറുടെ വാഹനം ഏത് സമയത്ത് ഏത് തരത്തിലാണ് നിർത്തുന്നത്? ഏതെങ്കിലും പ്രവർത്തകർ ഓടി ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടിയോ? ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഒരു വശത്ത് നിന്ന് പോലീസ് തടഞ്ഞു നിർത്തിയിട്ടുണ്ട്, ഒരു വശത്ത് നിന്ന് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. പക്ഷേ ഗവർണർ അവിടെ എത്തുന്ന സമയത്ത് കാർ നിർത്തി ഡോർ തുറന്ന് പുറത്തിറങ്ങി പുറത്തേക്ക് വരികയും സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ അടിക്കാൻ കയ്യോങ്ങുന്ന ഒരു ഗവർണർ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ടോ എന്നുള്ളത് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന മനുഷ്യൻ ചർച്ച ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ BJPയുടെ കേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഗവർണറുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു, അല്ലെങ്കിൽ ഗവർണർ പുറത്തേക്ക്, ഗവർണറുടെ പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ ഗവർണർ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഏറ്റവും വലിയ പ്രോട്ടോകോൾ ലംഘനം. ഗവർണർക്ക് നൽകിയിരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രോട്ടോകോളിനെ കുറിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
ശരി,
ഈ രാജ്യം കണ്ടല്ലോ, പഞ്ചാബിലേക്കാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയത്. പഞ്ചാബിലേക്ക് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പോകുമ്പോ കുറച്ചപ്പുറം കിലോമീറ്ററുകൾക്കപ്പുറം റോട്ടിൽ കർഷകർ പ്രതിഷേധിച്ചു നിന്നപ്പോ പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയല്ലോ. അത് ഇന്ത്യയിലാണല്ലോ. ആ പ്രധാനമന്ത്രി ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആണല്ലോ ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്.
ശരി,
അപ്പൊ പ്രോട്ടോകോൾ അറിയാത്ത ഒരു ഗവർണർ അല്ല ഈ കേരളത്തിന്റെ ഭരണം നടത്താൻ അങ്ങ് ഡൽഹിയിൽ നിന്നും ഇവിടെ എത്തിയിരിക്കുന്നത്.
അവിടെയാണ് ശ്രീ ഹസൻ, അതായത് ഈ പ്രോട്ടോകോളുകൾ ലംഘിച്ചുകൊണ്ട് തുടർച്ചയായി അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് എന്നത് SFIക്ക് ബോധ്യമുള്ള കാര്യമാണല്ലോ. അത് എത്രയോ ദിവസമായി കാണുന്നു. എവിടെയൊക്കെ SFI പ്രതിഷേധം നടത്തുന്നുണ്ടോ അപ്പോഴെല്ലാം ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും അവിടെ വളരെ കൃത്യമായ വെല്ലുവിളി, തിരിച്ചുള്ള വെല്ലുവിളി അദ്ദേഹം നടത്തുകയും ചെയ്യുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നും കണ്ടത്. അപ്പോൾ SFI അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകളെല്ലാം പറയുന്നത് ഇത് കേന്ദ്രത്തിന് കേരളത്തിൽ കൂടുതൽ പിടിമുറുക്കുന്നതിനുള്ള അവസരം സൃഷ്ടിക്കുന്നതിനാണ് എന്നാണ്. എന്റെ ചോദ്യം അതാണ്. അങ്ങനെ സാധാരണ നിലയിൽ ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല ആർക്കാണ്? ആ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനാണ്. അതൊന്നാമതായും രണ്ടാമതായും മൂന്നാമതായും സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. അങ്ങനെയുള്ള സംസ്ഥാനത്ത് സാധാരണ നിലയിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ക്രമസമാധാനം തകരുന്നത് പലപ്പോഴും പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതിഷേധങ്ങളെ തുടർന്നാണ്. ഇതിപ്പോൾ അങ്ങനെയല്ല. ഭരണത്തിലിരിക്കുന്ന സർക്കാരിനോട് ആഭിമുഖ്യം പുലർത്തുന്ന വിദ്യാർത്ഥി സംഘടനയായ SFI ഇത്തരത്തിലൊരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതിലേറ്റവും വ്യക്തമായി ഞങ്ങൾക്ക് പറയാനുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, നിലവിൽ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. 1959 വിമോചന സമരത്തിലൂടെ ഈ കേരളത്തിലെ സർക്കാരിനെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ശരി
അതിനുശേഷം വർഷങ്ങൾ കടന്നു വന്നു. കേരളത്തിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ബഹുമാന്യനായിട്ടുള്ള അവതാരകനോട് സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിലെ ഭരണ സംവിധാനത്തെ ആകെ അങ്ങ് തകർത്ത് കളയാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഏത് തെമ്മാടിത്തരവും അതിന്റെ ഭാഗമായി ചെയ്യുമ്പോൾ അത് കണ്ണും കെട്ടി നോക്കിയിരിക്കുക എന്നുള്ളത് പോരാട്ടങ്ങളുടെ ചരിത്രമുള്ള ഈ കേരളത്തിന് സാധ്യമല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പറയാം, അതിലേക്ക് പറഞ്ഞു വരാം.
ശരി, അല്ല, അവിടെ ഒരു സംശയം ചോദിക്കുന്നത്, താങ്കൾ തന്നെ ഈ പറഞ്ഞു വിമോചന സമരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഈ പറയുന്ന കരിങ്കൊടി പ്രതിഷേധം SFI എന്നതൊക്കെ SFI തന്നെ അവകാശപ്പെടുന്നത് എന്താണ്? ഞങ്ങൾ ഏറ്റവും പുരോഗമനപരമായി ചിന്തിക്കുന്നവർ ആണ് എന്നാണ്. ഒരു സമരം എന്നാൽ അത് കരിങ്കൊടി പ്രതിഷേധം മാത്രമല്ലല്ലോ. എത്രയോ സമരമുറകൾ, എത്രയോ പുതിയ സമര ആശയങ്ങൾ ഇടതുപക്ഷത്തെ പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക്, SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് ആലോചിക്കാം. ഇത് കൃത്യമായും ഗവർണർ സഞ്ചരിക്കുന്ന പാതയിൽ കാത്തു നിൽക്കുന്നു. അവിടെ പോലീസിന്റെ ഒത്താശയുണ്ട് എന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതൊക്കെ എന്ത് ആർഗ്യുമെന്റ് ചെയ്താലും ഞാനതിൽ പക്ഷെ താങ്കളോട് ആ ചോദ്യം ഉന്നയിക്കുന്നില്ല. കാരണം താങ്കൾ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രതിനിധിയാണ്. സർക്കാരിന്റെ ചോദ്യത്തിന് താങ്കളല്ല മറുപടി നൽകേണ്ടത്. ഈ പ്രതിഷേധമാണ് കുറെ നാളുകളായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ട് ഇതേ പ്രതിഷേധം തന്നെ KSU നടത്തിയാൽ, യൂത്ത് കോൺഗ്രസ് നടത്തിയാൽ അവിടെ ഇറങ്ങുന്നത് രക്ഷാപ്രവർത്തകരാണ്, അവിടെ പ്രതിഷേധിക്കുന്നവർ ആത്മഹത്യാ സ്ക്വാഡാണ്. അങ്ങനെ ഒരു നരേഷൻ കൂടി ഈ സംസ്ഥാനത്ത് വരുത്തി വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് എൻ്റെ ചോദ്യം, ഇതിനപ്പുറത്ത് മറ്റ് സമരമാർഗങ്ങളൊന്നും SFI പോലൊരു സംഘടനയ്ക്ക് സ്വീകരിക്കാൻ സാധിക്കില്ലേ? ഇതൊരു ക്രമസമാധാന പ്രശ്നമായി മാറുമ്പോൾ?
അല്ല, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, SFI നടത്തിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള സമരങ്ങളൊന്നും പ്രധാനപ്പെട്ട മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ പുറത്തു കാണിക്കാത്തതിന്റെയും ജനങ്ങളെ അറിയിക്കാത്തതിന്റെയും ഒരു പ്രശ്നമാണ് ഇവിടെ സൂചിപ്പിച്ചത്. SFI നിലവിൽ ഗവർണർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന, അതോടൊപ്പം തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ ആയിരിക്കുന്ന ഈ ചാൻസലറുടെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടിനെതിരായി കേരളത്തിലെ ക്യാമ്പസുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമരപരിപാടികൾ നടക്കുന്നുണ്ട്. അത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു പക്ഷേ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്കിവിടെ അത് ചർച്ച ചെയ്യാൻ വേണ്ടി കഴിയാത്തത്.
അല്ല മുബാറക്കെ, റിപ്പോർട്ട് ചെയ്യാനുള്ള സംസ്കാരം അതാണ് അതിന്റെ പ്രശ്നം.
ഇന്ന് ഞങ്ങൾ സംഭാരം അല്ല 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 അതല്ല അതുമായി അല്ല അതുമായി അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല അതിലിടയ കയറല്ലേ.
മുബാറക്കെ, ഈ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവും. അതുപോലെയാണ് അത്ര അല്ല മുബാറക്കെ, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്.
ഇവിടെ പ്രിന്റു മഹാദേവൻ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ വളരെ പറയുന്നതെല്ലാം സത്യമായിട്ടല്ല. അല്ല, പ്രിന്റു മഹാദേവൻ ചർച്ച ചെയ്തപ്പോ വളരെ കൃത്യമായി പ്രിന്റു മഹാദേവന്റെ BJP പറയുന്ന കള്ളങ്ങളൊക്കെ ഞാനിവിടെ നിശബ്ദമായിരുന്നു കേട്ടത്.
അതുകൊണ്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അത് അത്രയും അശ്ലീലമായിട്ടുള്ള പദങ്ങളാണ്. ഞാൻ അവിടെ എഴുതി വെച്ച
ഞാൻ കേട്ടത് എനിക്ക് മറുപടി പറയാനുള്ള സമയം കൊണ്ടാണ്.
മുബാറക്ക് പറഞ്ഞോ, പക്ഷെ പറയുമ്പോ ഞാൻ മാധ്യമങ്ങൾ പറഞ്ഞത് കൊണ്ടാ പറഞ്ഞോ.
അതുകൊണ്ട് ഞാൻ പറയാം, ഇവിടെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അല്ല മാധ്യമങ്ങൾ കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം.
അല്ല, കാണാത്തതിന് കാരണം പറഞ്ഞതാ മുബാറക്കെ, പറഞ്ഞോ.
അല്ല, അത് ഓക്കെ. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ള, നിങ്ങൾ pinarayi vijayan ഒരു നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരം ബസ് പോകുമ്പോ 1 കിലോമീറ്റർ അപ്പുറം നിന്നിട്ടൊന്നല്ല കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചിരുന്നത്.
ആ
ബസ്സിനടുത്ത് നിന്ന് ഷൂ എറിയുകയും അതുപോലെ മുട്ടയിൽ മിളക് ചേർത്ത് എറിയുകയും അതൊക്കെ തൊട്ടടുത്ത് നിന്നിട്ടാ. നമ്മളതിനെ വേറെ രീതിയിലേക്ക് ചിത്രീകരിക്കേണ്ടതില്ല. സമരത്തിന്റെ ഭാഗമായി സമരം മറ്റേതെങ്കിലും തരത്തിലേക്ക് പോയാൽ നിയമ നടപടി സ്വീകരിക്കും. ഞങ്ങൾ ഈ ചർച്ചയിലേക്ക് വന്നിരിക്കുന്നത് ഈ പറയുന്ന കോഴിക്കോടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ സമരം നടന്ന് ക്രൂരമായിട്ടുള്ള മർദ്ദനം ഏറ്റുവാങ്ങിയതിന്റെ പാടും വഹിച്ചുകൊണ്ടാ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തെ 7 പ്രവർത്തകർ ഒരു മാസം ജയിലിൽ കടന്ന് പുറത്തിറങ്ങി. ഇപ്പൊ കൊല്ലത്ത് 12 പ്രവർത്തകർ. അപ്പൊ അത്തരത്തിലുള്ള വേർതിരിവൊന്നും നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങളൊന്നും കേരളത്തിലെ SFIക്ക് ലഭിക്കുന്നില്ല. ഞങ്ങൾ സമരം ചെയ്താലും യൂത്ത് കോൺഗ്രസ് സമരം ചെയ്താലും സമരത്തെ നിയമപരമായിട്ട് നേരിടേണ്ട ഘട്ടങ്ങളിലൊക്കെ കേരളത്തിലും മറ്റു സംവിധാനങ്ങളും നിയമപരമായിട്ട് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ശരി ശരി ആ ആ ശരി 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 ഞാൻ ആ ആ
പക്ഷേ ഇവിടെ കൊണ്ടുവരുന്ന ചില കള്ളങ്ങൾ അത് പറയാതിരിക്കാൻ വേണ്ടി വയ്യ എന്നുള്ളതാണ്. അതുമായി SFI സർഗാത്മകമായിട്ടുള്ള പല സമരങ്ങളും ഇതേ സമയത്തിനുള്ളിൽ എടുത്തിട്ടുണ്ടെന്ന് സംഭാരം കൊടുത്തല്ലോ.
ആ ശരി
തിരുവനന്തപുരം ജില്ലയിലെ SFI എന്താ ചെയ്തത്?
ആ പക്ഷേ റൈറ്റ്, അവിടെയാണ് എൻ്റെ സംശയം, അവിടെയാണ് എൻ്റെ സംശയം ശ്രീ Hassan Mubarak.
കൊല്ലത്തിരുന്ന് 1.5 മണിക്കൂർ വെയിൽ കൊണ്ട ഗവർണർക്ക് സംഭാരം വിതരണം ചെയ്യുന്ന സമരം
സംഭാരം കൊടുക്കാൻ കേരളത്തിലെ പോലീസ് സമ്മതിച്ചില്ല. ആ ദൃശ്യങ്ങളുമുണ്ട്. ദാ ഇപ്പോൾ സ്ക്രീനിന്റെ വലതുവശത്ത് കാണുന്നു. ആ സംഭാരവുമായി വന്ന താങ്കളുടെ ജില്ലാ നേതാവിനെ അടക്കം തൂക്കിയെടുത്തു പോലീസ്.
അറസ്റ്റ് ചെയ്യും, സ്വാഭാവികം.
അതാണ്.
എന്തേ നേരത്തെ പറഞ്ഞ വാദമുണ്ടല്ലോ, പോലീസ് അങ്ങനെ തുറന്ന് ഞങ്ങളെ തുറന്ന് അഴിച്ചു വിട്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തേ സംഭാരം കൊടുക്കാൻ കഴിയാഞ്ഞു?
അപ്പോൾ ഇത്തരത്തിലുള്ള നടപടി, അതായത് ഒരു പ്രതിഷേധം അല്ലല്ല ഒരു ആ ശരി ശരി
എന്തേ ഞങ്ങൾ സംഭാരം കൊടുക്കാൻ കഴിയാത്ത? നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ സംഭാരം കൊടുക്കാൻ സാധിച്ചില്ല.
ആ
എന്തുകൊണ്ട്?
ആ അതാണ്.
പോലീസ് തടഞ്ഞു, പോലീസ് അറസ്റ്റ് ചെയ്തു.
എപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്?
പോലീസ് എപ്പോഴാണ് ഗവർണർ മുമ്പ് ഗവർണർ, നിങ്ങൾക്ക് തെറ്റി,
എപ്പോഴാണ്? അല്ല, ഞാൻ ഞാൻ പറയാം. അതായത് ഇന്ന് നിലമേലിൽ പ്രതിഷേധമുണ്ടാകുന്നു, CRPF ഇടപെടുന്നു, CRPFന് സുരക്ഷ നൽകണമെന്ന് കൃത്യമായ തീരുമാനമുണ്ടാകുന്നു.
ഗവർണർ
അതോടുകൂടി കേരളത്തിലെ പോലീസ് ഉണർന്നു പ്രവർത്തിക്കുന്നു.
അത് അല്ല, അതൊക്കെ നിങ്ങൾ ഇന്ന് കൊല്ലം നിലമേലിൽ ഗവർണർ ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം കാണിച്ചപ്പോഴാണ് ഇത് ചർച്ച വരുന്നത്.
വളരെ പെട്ടെന്ന് SFIക്കാരെ എല്ലാം
കേരളത്തിൽ രണ്ട് മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന സമരങ്ങളിൽ പല സ്ഥലത്തും സമരം ചെയ്യുമ്പോൾ പോലീസ് പല ഘട്ടങ്ങളിലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നുണ്ട്.
അല്ല ശ്രീ ഹസൻ, അല്ലല്ല ഹസൻ, എവിടെ? ആ ആ
പോലീസ് ഒരു കരുത്തുറ്റ വിദ്യാർത്ഥി സംഘടനയെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും ഈ സംഘടന തീരുമാനിച്ചു കഴിഞ്ഞാൽ സമരം ചെയ്യാനും കരിങ്കൊടി കാണിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ സംവിധാനമുള്ള ഒരു സംഘടനയായത് കാരണം പല രീതിയിലും അതിനെ കരിങ്കൊടി കാണിക്കും.
ആ തീർച്ചയായും തീർച്ചയായും. അതെ അതെ, അല്ല അതിലൊന്നും തർക്കമൊന്നുമില്ലെന്നേ.
അതിനേതെങ്കിലും പോലീസും കേന്ദ്രസേനയും CRPF വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഇല്ലാതാവുന്ന ഒരു നാടല്ല കേരളം.
അത് മാത്രമല്ല, പോലീസിന്റെ വാഹനം താങ്കളുടെ പ്രസ്ഥാനം തന്നെയാണ് കഴിഞ്ഞ ദിവസം തല്ലി തകർത്തത്.
ഓ, അതൊക്കെ ഉണ്ടാവും,
പോലീസ് വാഹനം അല്ല, പോലീസ് വാഹനം മാത്രമല്ല,
അതാണ്, അല്ല അതിലൊന്നും എനിക്ക് തർക്കമൊന്നുമില്ലെന്നേ.
അതൊക്കെ ഉണ്ടാവും.
ആദരണീയ TP ശ്രീനിവാസന്റെ ചെകിടടിച്ച് പൊട്ടിയത് SFI.
അല്ല അത് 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 അതൊക്കെ ചരിത്രം.
ആരായി പറയുന്നത്?
അതൊക്കെ അല്ല, ഞാൻ പറഞ്ഞത് താങ്കൾ
ആരായി പറയുന്നത്? BJPയോ ABVPയോ?
അപ്പോ ഇവരുടെ
അല്ല,
ഇത് പറയാൻ എന്ത് അവകാശമുണ്ട്?
സർഗാത്മകമായിട്ടുള്ള പ്രക്ഷോഭം നമുക്കറിയാലോ.
അല്ല അല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഞാൻ 2024 ആണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്ത് അവകാശമുള്ളത്?
നമ്മുടെ സാമൂഹിക ഘടനയും നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ ബഹുദൂരം മുന്നിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. അതിനോടൊന്നും ഒരു വിദ്യാർത്ഥി സംഘടനയും യോജിക്കണമെന്നില്ല.
സമരങ്ങൾ നിരോധിച്ചിട്ടല്ല വിദ്യാർത്ഥി സംഘടനകൾ ബഹുദൂരം മുന്നോട്ട് പോകേണ്ടത്.
ഇല്ല, അല്ല, സമരത്തിന്റെ രൂപവും ഭാവവും ഒക്കെ മാറേണ്ടതില്ലേ എന്നുള്ളതാണ്.
സമരങ്ങളൊക്കെ നല്ലതുപോലെ നടക്കും.
റൈറ്റ് റൈറ്റ് റൈറ്റ്, ശരി ശരി ശരി,
നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ശക്തമായ സമരങ്ങൾ നടക്കും, രൂക്ഷമായ സമരങ്ങൾ നടക്കും.
നടക്കട്ടെ നടക്കട്ടെ, തീർച്ചയായും നടക്കട്ടെ.
അത് കേവലം ഒരു സെമിനാർ ഹാളിൽ AC റൂമിൽ ഇരുന്ന് കാണിക്കുന്ന സമരമല്ല.
ആ ആ
തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നവർ വളരെ കൃത്യമായി ഗൊരാവ ചെയ്യുകയും ഉപരോധ സമരം സംഘടിപ്പിക്കുകയും കരിങ്കൊടി സമരം കാണിക്കുകയും മാർച്ച് ചെയ്യുകയും അതുപോലെ തന്നെ ലാത്തിയടി കൊള്ളുകയും ജലപീരങ്കി കൊള്ളുകയും എല്ലാം ഈ തെരുവിൽ നടക്കും.
തീർച്ചയായും
ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന ഒരു കാലഘട്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം സമരങ്ങളെല്ലാം മടക്കി പെട്ടിയിൽ വെച്ചിട്ടല്ല ഒരു വിദ്യാർത്ഥി സംഘടന ബഹുദൂരം മുന്നോട്ട് പോകേണ്ടത്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് SFI ഇത്തരത്തിലുള്ള സമരങ്ങൾ, ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ സ്വീകരിക്കും.
അവിടെ SFIO KSU ABVPO ഒക്കെ നടത്തിക്കൊള്ളട്ടെ.
യെസ്,
എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ള ഒന്ന് മാത്രമാണ്, ഞാനടക്കം നികുതി നൽകുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സംവിധാനത്തിനെ അല്ലെങ്കിൽ പൊതുമുതലിനെ അടിച്ചു നശിപ്പിച്ചിട്ട് ആ വീരത്വം അത് ആരാ കാണിച്ചാലും അത് അംഗീകരിക്കപ്പെടേണ്ടതില്ല.
ഞങ്ങളും അതല്ലല്ലോ ഇപ്പൊ ചർച്ച, അതല്ലല്ലോ പറയുന്നത്.
ഞാൻ പറഞ്ഞത് എന്താണ്? ഞാൻ താങ്കളോട് സൂചിപ്പിച്ചത് പോലീസ്
ഞങ്ങളും കൊടുക്കുന്ന നികുതി, ഞങ്ങളും പോലീസ് ജീപ്പ് തല്ലി തകർത്ത ആളുകൾ അതിന്റെ നിയമ നടപടി നേരിട്ട് കൃത്യമായി PDPP വകുപ്പ് കേരളത്തിലുള്ള സർക്കാർ ചുമത്തി എന്താണോ നഷ്ടം സംഭവിച്ചത് ആ നഷ്ടത്തെ വിലയിരുത്തി വകയിരുത്തി ഈടാക്കിയിട്ട് ഈ പറയുന്ന നിയമം പാലിക്കൂ, നിയമം നടപ്പിലാക്കുന്നുണ്ട് കേരളത്തിൽ.
ജീപ്പും അടിച്ചു തകർത്തതിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും ആ ആ ശരി ശരി, ആ റൈറ്റ്. അല്ല, നിയമം നേരത്തെ പാലിച്ചാൽ അത് തല്ലി തകർക്കാൻ നിൽക്കില്ല എന്ന് മാത്രമാണ്.
അല്ലാതെ ഇത്
നമ്മൾ തമ്മിൽ അതിനൊരു തർക്കത്തിലേക്ക് പോകണ്ട.
ആവശ്യമില്ല, ആവശ്യമില്ല.
ശ്രീ ജോർജ് ജോസഫ്, ശ്രീ ജോർജ് ജോസഫ്, ഇവിടെ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട നിലപാട് Hassan Mubarak പറഞ്ഞു, ഇവിടെ എല്ലാവർക്കും നിയമത്തിന്റെ പരിധി അല്ലെങ്കിൽ ആനുകൂല്യം എന്നത് തുല്യമാണ്, ആർക്കും പ്രത്യേകമായ ഒരു പരിഗണനയും ലഭിക്കുന്നില്ല എന്നാണ്.
നമ്മുടെ ചർച്ചയിലേക്ക് വരട്ടെ. ചർച്ചയിലേക്ക് വരട്ടെ.
ഇതേ കോഴിക്കോട് തന്നെ SFIയുടെ വലിയ പ്രതിഷേധം ആർഷോയുടെ നേതൃത്വത്തിൽ ഞാൻ കണ്ടതാണ്. ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സസൂക്ഷ്മം നിരീക്ഷിച്ചതാണ്. അവിടെ പോലീസുകാരൻ ആർഷോയോടൊക്കെ സംസാരിച്ചത്, ആർഷോ പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇങ്ങനെയാണ് ഞാൻ കേട്ടത്. അവിടുത്തെ ഒരു സഹോദരിയോട് കരയേണ്ട മോളെ എന്ന് പറയുന്ന ബൈറ്റ് വേണമെങ്കിൽ ഈ നിമിഷം ഞാൻ ലൈബ്രറിയിൽ നിന്ന് എടുത്ത് കേൾപ്പിക്കാം. അതേസമയം തന്നെ
15ഓളം SFI പ്രവർത്തകർ അതേ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നതും ന്യൂസ് 18 കാണിക്കണം.
അതും കൃത്യമായി കാണിച്ചിരുന്നു.
കഴിയുമോ? 15ഓളം SFI പ്രവർത്തകർ കൈയൊടിഞ്ഞ് തല പൊളിഞ്ഞ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്നതും അതേ സമയത്താണ്.
അതും റൈറ്റ് റൈറ്റ് റൈറ്റ്
അത് കാണിക്കാൻ ന്യൂസ് 18 തയ്യാറാകുമോ? എന്നാൽ കാണിക്ക്.
തീർച്ചയായും
നിങ്ങൾ അത് ഒരുമിച്ച് കാണിക്ക്, ധൈര്യമുണ്ടെങ്കിൽ കാണിക്കണം.
SFIക്ക് SFI.